Hi guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കുട്ടി day inmylife ആണ് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ചേ കാലാവുന്ന. ഞാൻ ഇപ്പോഴേ യോഗ ക്ലാസ്സിന് പോവല്ല, നമ്മൾ യോഗ ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയല്ലോ, കഴിഞ്ഞ vlog ഇൽ കണ്ടു കാണും. ഇപ്പം നമ്മൾ ചെങ്കോട്ടയിൽ പോവാണ് കേട്ടോ. സച്ചുവിനെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വിളിച്ചിട്ട് വരണം, എന്നിട്ട് വേണം എനിക്ക് യോഗയുടെ ക്ലാസ്സിന് പോകാനായിട്ട്. ഒരു അഞ്ച് അമ്പത്തേഴിനെങ്കിലും ഇവിടുന്ന് വീട്ടിൽ നിന്ന് ക്ലാസ്സിലോട്ട് പോകാനായിട്ട് ഇറങ്ങണം. അപ്പം നമ്മൾ അതിനേക്കാളും മുമ്പായിട്ട് വീട്ടിലെത്തണം. ഞാൻ ചായ ഒന്നും ഇട്ടില്ല. ഞാൻ ഒരു നാലേ മുക്കാലൊക്കെ ആയിട്ട് ആയപ്പോഴേ എണീക്കാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എങ്കിൽ ഭയങ്കര ക്ഷീണമാണ് രാവിലെ എണീക്കാൻ. അപ്പം ഞാൻ പോയിട്ട് സച്ചുവിനെ വിളിച്ചിട്ട് വരാം. കിക്കിമോളുണ്ട്, കിക്കിമോൾ നല്ല ഉറക്കമാണ് കേട്ടോ. കതക് പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോവാം. അങ്ങനെ അപ്പോൾ പോയിട്ട് വരട്ടെ. നല്ല ഇരുട്ടാണ് കേട്ടോ. അഞ്ചേകാലൊക്കെ ആയിട്ടും പുറത്ത് മഴ പെയ്തേക്കുന്നു. ഗേറ്റ് തുറന്നു. ആ ഗേറ്റ് തുറക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇറങ്ങാം. അപ്പം ഞാൻ വേഗം പോയിട്ട് വരട്ടെ. ഞാൻ തെങ്കാശി പോയെന്ന് വിചാരിച്ചാ? സച്ചു എന്നോട് സംസാരിച്ച് പെട്ടെന്ന് ഞാൻ വന്നു. ഞാനിവിടെ വന്നിട്ട് ഒന്ന് സംസാരിച്ച് vlog ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് അഞ്ച് മുപ്പത്തിനാലായി കേട്ടോ. ഞാൻ അഞ്ച് പതിനാറിന് ഇറങ്ങിയ ഉം എടുക്കാം.
എടുക്കോ വണ്ടി തണുക്കും.
പണ്ട് എനിക്ക് സച്ചു വണ്ടി കയറുന്ന ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. എനിക്ക് പുറകെ ഇരിക്കുന്ന ഇഷ്ടം. ഞാൻ പിന്നെ ഇപ്പൊ എനിക്ക് കുഴപ്പമില്ല. ഇനി ഞങ്ങള് എന്താ ഇങ്ങനെ പതുക്കെ ഒരു മൂവന്തി ചായം പാട്ടൊക്കെ പാടി അങ്ങ് പോയില്ലയോ?
ചായ കുടിക്കണം,
പാട്ട് പാടുവോ? പിന്നെന്ത്
വണ്ടിയെടു തണുക്കുന്നു.
നോക്കെ, നേരം വെളുത്തിട്ടില്ല. സച്ചു ഇങ്ങോട്ട് വന്നപ്പോ നേരം വെളുത്തിട്ടേ ഇല്ല. ഞാൻ ഓരോ വണ്ടിക്കാരുടെ പുറകിലാ വരുന്നത്. ഈ ആൾക്കാർക്കൊന്നും എണീക്കണ്ടേ രാവിലെ? അഞ്ചര ആയില്ലയോ?
എന്താരും എണീറ്റില്ലേ റോഡിൽ?
ആരുമില്ല റോഡില്. ഭയങ്കര ഇരുട്ടാ. ഇപ്പൊ തന്നെ ഉണ്ടോ ഇരുട്ട്? പോവാ. ഇന്നെനിക്ക് അയ്യോ ദാ ഈ വണ്ടി എന്തിനാ അങ്ങോട്ട് വലത്തോട്ട് പോന്നേ?
ഏയ് മഴ പെയ്യുന്നല്ലോ.
മഴ പെയ്യുന്നേ.
അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്ന വഴിക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ചായക്കടയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ ചായ കുടിക്കാറുണ്ട്. അപ്പോൾ ദാണ്ടെ ഈ ഒരു ബണ്ണ് കിട്ടും. ഇത് ഗുണ്ട് കണക്കിരിക്കത്തില്ലേ, പക്ഷേ ഗുണ്ടിൻ്റെ ടേസ്റ്റല്ല, പാൽ ബണ്ണിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചല്ലേ നാട്ടിൽ ആണോ ഗുണ്ടുണ്ടാക്കുന്നത്, അതെനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ ഇത് എനിക്കിഷ്ടമാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച്, എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ റോഡ് സൈഡിൽ കടയിൽ നിന്ന് ഇങ്ങനെ ചായ കുടിക്കാനായിട്ട്. പണ്ട് അച്ഛനുള്ള സമയത്ത് ഞാനും അച്ഛനൊക്കെ ഇങ്ങനെ റോഡിൽ വെച്ച് കാണുമ്പോൾ അച്ഛൻ എനിക്കിങ്ങനെ ചായ വാങ്ങിത്തരും. അന്ന് തൊട്ടുള്ള ശീലമാണ് ഈ ചായ ഇങ്ങനെ റോഡിലെ കടയിൽ നിന്ന് ചായ കുടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ സച്ചും ഞാനും കൂടി ഇങ്ങനെ കറങ്ങാൻ പോയി തുടങ്ങിയപ്പോഴും ഞങ്ങൾ ഇങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ ചായ കുടിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അനിയത്തിക്കൊക്കെ ഭയങ്കര നാണക്കേടാ കേട്ടോ ആൾക്കാരൊക്കെ കാണാൻ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനായിട്ട്. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിൽ വന്ന് ഞാൻ യോഗ മാറ്റെടുത്ത് നേരെ താണ്ടേ യോഗയ്ക്ക് വേണ്ടിയിട്ട് വന്നതാട്ടോ. വീട്ടിൽ കയറാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പത്തേന് ആറ് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ എപ്പോഴും നമ്മൾ ഈ സം എന്താ അരയന്നം എന്നാണോ ഇത് പറയുന്നത്, എനിക്കറിയത്തില്ല കേട്ടോ. ഇതിനെ ഇങ്ങനെ കാണാറുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കും.
അയ്യോ മഴ പെയ്യുന്നു.
ஹவுசிங் போர்டில் கிழக்கு அந்த மங்கம்ம சாலையில் வாங்கினாமே.
ഇപ്പം നമുക്ക് സ്കൂൾ ബസ്സൊന്നും കിട്ടാറില്ല, നടന്നാണ് പോകുന്നത്. നടന്ന് പോകുന്നത് എനിക്കിഷ്ടമാണ്. പട്ടി അതാണ് പേടി. പിന്നെ ഞാൻ നടക്കുമ്പം എൻ്റെ പുറകിൽ ആരെങ്കിലും വരുമെന്ന് ഞാൻ പതുക്കെ നടക്കും, അവരെൻ്റെ അടുത്ത് എത്തുന്നവരെ. മുമ്പേ നടക്കുന്ന ഇങ്ങനെ ഓടി അവരുടെ പുറകെ ഇങ്ങനെ ചെല്ലും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. പിന്നെ ചിലപ്പോൾ കിക്ക് ഒന്ന് രണ്ട് ദിവസം കിക്ക് വന്ന് പിന്നെ രാവിലെ അവളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുവരാറില്ല. കിക്ക് വന്നാലും കിക്ക് ബുക്കുമായിട്ട് ഒരു അവിടെ ഇരുന്ന് വായിക്കും അങ്ങനെ. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എൻ്റെ പേടി എന്തിനാണ് അവളെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കൊണ്ടുവരാറില്ല. ഇപ്പോൾ നടന്നു പോകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് എടുക്കും. ഏഴ് പത്തൊക്കെ ആകുമ്പോൾ ചെല്ലും. ചെന്നിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കിക്കിക്ക് കൊണ്ടുപോകാനുള്ള ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടിയുണ്ട്. കിക്കിക്ക് പിന്നെ കൊണ്ടുപോകാൻ ഫുഡ് ഉണ്ടാക്കണമെന്നില്ല, കാരണം ഞാൻ പതിനൊന്ന് മണിക്ക് ഉണ്ടാക്കിയിട്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേന് കൊണ്ടുവന്നാലും മതി. പക്ഷേ രാവിലെ ഉണ്ടാക്കി എൻ്റെ ജോലി രാവിലെ തീരുമല്ലോ, അതുകൊണ്ടാണ് രാവിലെ ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ഒരു മൂഡനുസരിച്ചാണ് കേട്ടോ എല്ലാം. ചിലപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റ് മതിയെന്ന് പറയും. അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ പിന്നെ നമ്മൾ മാല വാങ്ങി. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറയാൻ മറന്നു തോന്നുന്നു. നമ്മൾ മാല ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടുക്ക് വെച്ച് താലി കിടക്കുന്ന ഭാഗം പൊട്ടിപ്പോയായിരുന്നല്ലോ കൊളുത്തിൻ്റെ. അപ്പോൾ പിന്നെ കൊളുത്ത് മാറ്റാനായിട്ട് പോയതാ. അപ്പോൾ പിന്നെ സച്ചി പറഞ്ഞ് കുഴപ്പമില്ല, മാലയും കൂടെ മാറ്റി. മാറ്റിയ മാല ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒടിഞ്ഞ പോലെ കിടക്കുമായിരുന്നു. വീഡിയോയിലൊക്കെ നിങ്ങൾ കാണുമായിരിക്കുമല്ലോ. അങ്ങനെ എനിക്കിങ്ങനെ കുഞ്ഞ് ഒത്തിരി വണ്ണമൊന്നുമില്ലാത്ത മാല ഇടുന്ന ഇഷ്ടം. അങ്ങനെ പിന്നെ ഇത് തന്നെ എടുത്ത്, മറ്റേത് വേറൊരു മോഡലായിരുന്നു, ഇത് വേറൊരു മോഡൽ. ആ അങ്ങനെ മാല എടുത്ത് മാല എടുത്തതിനേക്കാളും സന്തോഷമുള്ള വേറൊരു സംഭവം നമ്മൾ വീട്ടിൽ വാങ്ങി. അത് ഞാൻ ഇതുവരെ കാണിച്ചില്ല, ഇന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ വീഡിയോ ഓഫ് ചെയ്യും കേട്ടോ. കാരണം രാവിലെ ഇവളെന്താണ് ഈ വീഡിയോ ഫോണും പിടിച്ചോണ്ട് ചെയ്തോണ്ട് പോകുന്നതെന്നാണ് ആൾക്കാർ നോക്കിയിട്ട് പോകുന്നത്. നിറച്ച് കറിവേപ്പില നിൽക്കുക കേട്ടോ കിക്കിയുടെ സ്കൂളിൽ. കണ്ടോ, ഫുള്ള് കറിവേപ്പില നിൽക്കുന്നുണ്ടോ. മഴയുണ്ടടാ. അപ്പം ഞാൻ വേഗം നടന്നു പോട്ടെ. ഈ ഒരു സ്ഥലത്താണ് രണ്ട് മൂന്ന് പട്ടികൾ ഒരുമിച്ച് നിൽക്കുന്നത്. എന്തായാലും ഇന്ന് പട്ടിയില്ല. അപ്പം നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സ് മാറി. കാരണം മറ്റേതിട്ടുകൊണ്ട് നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അതിനകത്ത് വല്ല മഞ്ഞപ്പൊടിയോ മുളക് പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട്
പിന്നെ ഇന്ന് നമ്മൾ ഈസി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിവിടെ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ടേ ഒരു സവാള, ഒരു രണ്ട് കഷ്ണം എന്താ വെളുത്തുള്ളി, പിന്നെ രണ്ട് തക്കാളി. ഇതിങ്ങനെ ഒന്ന് എന്താ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുന്ന പോലെ വരണം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് വശം അങ്ങനെ ആക്കി എടുക്കണം. പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ ഒരു കപ്പ് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം വെള്ളം ഒഴിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ ഗോതമ്പ് പൊടി അതിൻ്റെ സൈഡിലൊന്നും ഇങ്ങനെ പറ്റി പിടിക്കാതെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര വെള്ളം വേണമെന്നുള്ളത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുമ്പോഴത്തേന് നമ്മുടെ ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് ഇവിടെ റെഡിയാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൈവച്ച് ചെയ്യാൻ നിന്നാൽ ഇങ്ങനെ കട്ട കട്ട പോലെ കിടക്കും, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ ദാണ്ടേ മാവ് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്, അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയപ്പോഴത്തേന് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ രണ്ട് വശവും ഇങ്ങനെ ചെറുതായിട്ട് മുരിഞ്ഞൊക്കെ ഇരിപ്പുണ്ട്. ഇനി ഇതൊന്ന് ഇങ്ങനെ എടുത്ത് മാറ്റണം. മാറ്റിയിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതിനകത്ത് ഒട്ടും എണ്ണയില്ലാത്തത് കൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിക്കുന്ന കാര്യത്തിൽ ഒരു പിശുക്കിയാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്, തോന്നാറുള്ളതല്ല ആണ്. അപ്പോൾ ദാണ്ടേ കുറച്ച് ആ ഇത് നമ്മുടെ ഇതിന് മിക്സി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു സ്പൂൺ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളക്, നമുക്ക് എരി ആവശ്യമുള്ള. ചില സമയത്ത് ഞാനിത് ഉണ്ടാക്കുമ്പം ഇതിനകത്തൊരു ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പുളിയൊന്നും ചേർത്തില്ല, എനിക്ക് പുളിയൊക്കെ ഉള്ളത് ഇച്ചിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് വേണ്ടേ രണ്ട് മുളകും കൂടി ഇട്ട് കൊടുത്താൽ നന്നായിട്ടൊന്ന് ഒന്ന് വറുത്ത് എടുക്കണം, ഒന്ന് ചൂടായി വരട്ടെ നന്നായിട്ട്. അപ്പോൾ ഇതിന് നമ്മുടെ ഈ സംഭവമൊക്കെ ആറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെച്ച് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം, ചെറുതായിട്ടൊന്ന് അരഞ്ഞാൽ മതിയെങ്കിൽ അങ്ങനെ മതി. ഈ ഉഴുന്നൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി. അന്ന് നമുക്ക് ഒരു ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കറക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇത്ര അളവിലൊരു ആറ് ദോശ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ദാണ്ടേ ഇത് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം അങ്ങനെ. എന്നിട്ട് നമ്മൾ തക്കാളിയുടെ ദാണ്ടേ ഈ ഒരു തൊലി എടുത്ത് മാറ്റണം കേട്ടോ. ചില സമയത്ത് ഞാൻ മറന്നു പോകാറുണ്ട്, ഇന്നിപ്പോൾ ഞാൻ ഓർത്ത് വീഡിയോ എടുക്കുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ദാണ്ടേ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ദോശ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇന്ന് ഈ ആറ് ദോശ ഞാനും കിക്കി മാത്രം ഉള്ളപ്പോഴാണ് കേട്ടോ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. കാരണം സച്ചുവിന് ഇതൊന്നും വലിയ താല്പര്യമില്ല, ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ചിലപ്പം ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കുമായിരിക്കും, അറിയത്തില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മാവിനല്ലേ ദോശ ഉണ്ടാക്കിയത്, ആറ് ദോശ കിട്ടും. സാധാരണ കിക്കി മൂന്നെണ്ണം എടുക്കും, ഞാനും എടുക്കും. ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ അരിയുടെ ദോശയേക്കാളും ഇപ്പം ഗോതമ്പിൻ്റെ ദോശ ഇഷ്ടമാണ്. പണ്ടാണെങ്കിൽ ഗോതമ്പ് ദോശയൊക്കെ തരുമ്പോൾ നമ്മളിങ്ങനെ അമ്മയുടെ അടുത്ത് വഴക്കുണ്ടാക്കുമായിരുന്നു ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പണ്ട് ഇഷ്ടമില്ലാതിരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടാറുണ്ടല്ലോ. അങ്ങനെ ഒരെണ്ണമാണ് ഗോതമ്പ് ദോശ. അപ്പോൾ തൻ്റെ ദോശയൊക്കെ ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ പാത്രമൊക്കെ കഴുകി പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ജോലി കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്ങിൻ്റെ സമയത്ത് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ തീർന്ന് ഞാൻ കിക്കിക്ക് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കി. അങ്ങനെ കിക്കി സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് പോയിട്ട് വരുവാണ് കേട്ടോ.
നമ്മൾ കിക്കിമോളെ കൊണ്ടാക്കിയിട്ട് വന്ന് ഫ്രൈഡ് റൈസ് ആയിട്ട് ഉണ്ടാക്കി. എഗ് ഫ്രൈഡ് റൈസ് വേഗം അങ്ങ് ഉണ്ടാക്കി. കാരണം ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ വീഡിയോ എടുത്തും കൊണ്ടല്ലേ ചെയ്തേ. അപ്പം നമ്മൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ്, കാരണം ക്യാമറ കൊണ്ടുവന്ന് വെക്കണം, ലൈറ്റ് കൊണ്ടുവന്ന് വെക്കണം, അങ്ങനെ കുറച്ച്. പിന്നെ ആ പടം അതിൻ്റെ ഇടയിൽ അതെല്ലാം കൂടെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ എനിക്ക് നിൽക്കാനുള്ള സ്ഥലം കാണത്തില്ല. അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന കാണിച്ചില്ല. പിന്നെ ഉച്ചയ്ക്കായാലും മീനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചോറ് വെക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കിക്കിക്ക് എന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെ നമ്മൾ കഴിക്കുന്നത്. ഇന്നിപ്പോൾ സച്ചു മീൻ വാങ്ങിക്കൊണ്ട് വരുമോ എന്നറിയത്തില്ല, കാരണം ചിലപ്പോൾ വാങ്ങിക്കൊണ്ട് വരാൻ സാധ്യതയില്ല.
സച്ചു ഇറങ്ങുമ്പോഴത്തേന് ചില ദിവസങ്ങളിലൊക്കെ തീരാറുണ്ട് മീൻ. അതുകൊണ്ട് അങ്ങനെ അല്ല നൈറ്റൊക്കെ കഴിഞ്ഞ് ഏഴ് മണിക്ക് ഇറങ്ങുന്ന ദിവസമാണെങ്കിൽ തെങ്കാശിന്ന് മീനൊക്കെ വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ പിന്നെ ചോറ് വെക്കാം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി മീൻ കൂട്ടിയിട്ട് എനിക്കിങ്ങനെ ഒരാഴ്ചയൊക്കെ ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ എനിക്കിങ്ങനെ മീൻ കൂട്ടണം മീൻ കൂട്ടണം തോന്നും. ഇപ്പം പിന്നെ രണ്ടു ദിവസം മുമ്പ് നാട്ടിൽ പോയതുകൊണ്ട് മീനൊക്കെ കഴിച്ചുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും രണ്ട് ദിവസം കൂടെ പോകും, പിന്നെ എനിക്ക് മീൻ വാങ്ങിക്കൊണ്ടുവരാൻ ഞാൻ പറയും. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ കിക്കിമോള് പോയി. കിക്കിമോള് പോയി കഴിഞ്ഞാൽ സാധാരണ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിയും. പെരക്കൊക്കെ തൂത്ത് ചിലപ്പോൾ തുടയ്ക്കും. എന്നിട്ട് തുണി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരിക്കും അതിനേക്കാളും മുമ്പ്. പിന്നെ പോയി തുണി കഴുകും. നമ്മൾ തുണി തറയിരുന്നല്ലേ കഴുകുന്നത്, അപ്പോൾ ദേഹത്തൊക്കെ വെള്ളമൊക്കെ ആവും. പിന്നെ നേരെ വന്ന് ബാത്റൂം കഴുകും, കുളിക്കും. അങ്ങനെയാണ് എൻ്റെ പരിപാടി. പത്ത് മണിക്ക് മുമ്പ് എൻ്റെ ജോലി തീരും കിക്കി സ്കൂളിൽ പോകുന്ന ദിവസം. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും തുണി കഴുകുന്നില്ല. ഞാൻ പെരക്കൊക്കെ തൂത്ത് ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ നമ്മളിന്ന് സിനിമയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ ഇന്നലെ സച്ചു എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രാവിലെ അല്ല ഉച്ചയ്ക്ക് സിനിമയ്ക്ക് പോകാമെന്ന്. അപ്പോൾ കിക്കിമോക്ക് സ്കൂളുണ്ടല്ലോ. അപ്പോൾ അതിനേക്കാളും മുമ്പായിട്ട് നമ്മൾ മൂന്നുപേരുടെ വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾക്ക് ഫ്രൈ ചിക്കൻ വാങ്ങിത്തരാമെന്ന് സച്ചു പറഞ്ഞു. പിന്നെ പറഞ്ഞല്ലേ വേണ്ടടാ ഞാനും കൂടെ വരട്ടെ, സച്ചു നാട്ടിൽ പോയിരിക്കുകയല്ലായിരുന്നോ, വന്നിട്ട് നമുക്ക് ഒരുമിച്ച് തെങ്കാശി പോയി കഴിക്കാമെന്ന്. അതുകൊണ്ട് പിന്നെ ഇന്നലെ ഞങ്ങൾ പുറത്തൊന്നും പോയില്ല. അപ്പോൾ ഇന്ന് പോയി കഴിക്കാന്നുള്ള പ്ലാനിലിരിക്കുമായിരുന്നു. അപ്പോഴാണ് രാത്രി പറഞ്ഞേ വിജയ് സേതുപതിയുടെ ആണെന്ന് തോന്നുന്നൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അപ്പം നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ കിക്കി എടുത്ത് വെച്ച് മോളെ ഞങ്ങൾ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞാൽ അതിനെന്താ പൊയ്ക്കോ, നമ്മൾ വൈകുന്നേരം ഫ്രൈ ചിക്കൻ കഴിക്കാനൊക്കെ പോവല്ലോ എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇടയ്ക്കിടെ സോപ്പിട്ട് ചോദിക്കും. പണ്ട് നമ്മൾ കിക്കി സ്കൂളിൽ പോകുന്ന സമയത്താ പുനലൂർ പോയിട്ട് സിനിമ കാണിയും ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരുന്നത്. എന്നാലും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ ആൾക്കൊരു വിഷമമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയാലും ഞാൻ എന്തായാലും ഓർഡർ ചെയ്ത് കൊടുക്കും കേട്ടോ. വൈകിട്ട് അവൾ സ്കൂൾ കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് നമ്മൾ ലേറ്റ് ആവുമല്ലോ വരാൻ. പക്ഷേ ഇന്നിപ്പോൾ എന്തായാലും ഫ്രൈ ചിക്കൻ കഴിക്കാൻ പോകുന്നതുകൊണ്ട് അത് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. നമുക്കായാലും പണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പുറത്തോട്ട് പോകുമ്പോൾ നമ്മളെ കൊണ്ടുപോയില്ലെങ്കിൽ ഒരു വിഷമം വരുമല്ലോ. പിള്ളേരാകുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ കിക്കി ഇപ്പം കുഴപ്പമില്ല കേട്ടോ. കിക്കിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല നമ്മൾ പോകുന്നതിനോ അങ്ങനെയൊന്നും. പറഞ്ഞു അമ്മ അച്ഛനൊക്കെ പോയിട്ട് വേണമെന്താ നമുക്ക് വൈകിട്ട് പോയി ഫ്രൈ ചിക്കൻ കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പം തെങ്കാശി പോയിട്ട് വന്നിട്ട് പിന്നെയും നമ്മൾ വൈകിട്ട് കഴിക്കാൻ പോകുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നോക്കട്ടെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വയ്ക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഞാൻ പാചകം അടിച്ചുകൊണ്ടിരുന്ന സമയം കളയുന്നില്ല. വേഗം പോയി ക്ലീനിങ് കഴിഞ്ഞ് കുളിച്ചിട്ടൊക്കെ വരാം. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ട്. ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ കുറേ നേരം കാര്യം കാണിച്ചു തരാം കാര്യം കാണിച്ചു തരാം എന്ന് പറയുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വലിയൊരു എന്താ എന്താ എനിക്കത് ഭയങ്കര ആവശ്യമുണ്ടായിരുന്നൊരു കാര്യമാണ് കേട്ടോ. പണ്ട് എനിക്കുണ്ടായിരുന്നു നാട്ടിൽ വെച്ച്. പിന്നെ നമ്മൾ ബാംഗ്ലൂർ വന്നപ്പോഴും കൂടെ കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മുടെ വീട് കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ നമ്മളെടുത്ത സ്പേസ് കുറച്ച് കുറവായിരുന്നു, വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ തിരിച്ച്. അതുമല്ല എനിക്ക് അതിനകത്ത് അത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് എന്താ
എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലായിരുന്നു അത് ഉപയോഗിക്കുമ്പോൾ. ഞാൻ പ്രതീക്ഷിച്ചൊരു റിസൾട്ട് അതിനകത്ത് ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് നാട്ടിൽ എൻ്റെ വീട്ടിൽ കൊടുത്തു വിട്ടെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാളായിട്ട് ഇങ്ങനെ വാങ്ങണം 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 എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സച്ചു എനിക്ക് അതിനേക്കാളും മുമ്പായിട്ട് എന്താ ക്യാമറയൊക്കെ വാങ്ങിത്തരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്യാമറ വാങ്ങിക്കുമ്പോൾ ഞാൻ ഇതും കൂടെ പറയുന്നത് ശരിയല്ലല്ലോ, നമ്മൾ നനഞ്ഞിടം കുഴിക്കരുത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ. ഞാൻ പറഞ്ഞാൽ സച്ചു വാങ്ങിത്തരും, പക്ഷേ പോട്ടെ, അത് ഞാൻ പിന്നത്തേക്കാക്കാന്ന് വെച്ചു. അപ്പോൾ ഇപ്പം രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇങ്ങനെ daily വീഡിയോസൊക്കെ ഇടുന്നുണ്ടല്ലോടാ, നമുക്കൊരു ലാപ്ടോപ്പ് വാങ്ങിക്കാം. പിന്നെ സച്ചുവിനൊരു പുതിയ ഫോൺ വാങ്ങിയായിരുന്നു. എൻ്റെ എൻ്റെ ഫോണിലാണെങ്കിൽ ഇങ്ങനെ സ്പേസ് ഇല്ല. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇങ്ങനെ ആക്കി എഡിറ്റ് ചെയ്യുമ്പം കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളയണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് ഇട്ടില്ല ഇട്ടിട്ടേ എനിക്ക് അടുത്തത് എടുക്കാൻ പറ്റൂ. അങ്ങനെയാണ്. ക്യാമറയിൽ എടുത്താലും ഞാൻ ഫോണിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സച്ചു പറഞ്ഞു എൻ്റെ ഫോൺ എടുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു സച്ചുവിൻ്റെ ഫോൺ എടുക്കത്തില്ല, കാരണം എൻ്റെ ഫോൺ ഇങ്ങനെ ദിവസം മൂന്ന് നേരം വെച്ച് വീഴാറുണ്ട്. സച്ചു ആണെങ്കിൽ അത് പൊന്നു പോലെ കൊണ്ടു നടക്കുക ഒരു മാസമായിട്ട്. അപ്പം തറയിലൊന്നും ഇടാതെ. അപ്പം എനിക്കത് എടുക്കാനൊരു വിഷമം. അപ്പം സച്ചു പറഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സച്ചു, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരാൻ എത്ര ആഗ്രഹിച്ച് നിൽക്കുകയാണെങ്കിൽ എനിക്ക് അത്യാവശ്യമുള്ളൊരു സാധനമുണ്ട്, അത് വാങ്ങിത്തരാൻ പറഞ്ഞു. അപ്പോൾ സച്ചു പറഞ്ഞാൽ എനിക്ക് മനസ്സിലായെന്ന്. അപ്പം ഞാൻ ചിന്ത. അപ്പോൾ സച്ചു പറഞ്ഞു ടടാ, ഇതാണ് കേട്ടോ ഞാൻ ഇത്രയും നേരമായിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ എന്താ, എനിക്കൊന്നും പറയാനില്ല. എനിക്ക് കഴുത്തേ കിടക്കുന്ന മാല വാങ്ങി തന്നതിൻ്റെ നൂറിരട്ടി സന്തോഷമാണ് ഇത് വാങ്ങിച്ചപ്പം. കണ്ടാ, നമ്മള് വേൾപൂളിൻ്റെ പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങി. അയ്യോ, എത്ര നാളായിട്ട് ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു കൊല്ലമായേ. നമ്മൾ തറയിരുന്നാ തുണി കഴുകുന്നേ. എനിക്ക് കുഴപ്പമില്ല, ഞാനിങ്ങനെ ഒരു സ്റ്റൂളൊക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് നീളം ഉണ്ടായിട്ട് കാലിനും കൈക്കൊക്കെ അത്യാവശ്യം നീളം ഉണ്ടായതുകൊണ്ട് ചെറിയ സ്റ്റൂൾ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വേറെ സ്റ്റൂൾ പോയി വാങ്ങി. അങ്ങനെ ഇരുന്ന് കഴുകി. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കഴുകാൻ ഭയങ്കര പാടാണ്. അങ്ങനെ സച്ചു എന്നെ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വരും. സച്ചുവിനും തുണി കഴുകാൻ മടിയാണ് കേട്ടോ. എനിക്ക് പണ്ടേ മടിയാണ്, അതുകൊണ്ടാണ് പണ്ടേ എനിക്ക് വാഷിംഗ് മെഷീൻ വാങ്ങി തന്നെ. അത് പിന്നെ ഒരു പത്ത് രൂപയ്ക്കകത്തൊക്കെയുള്ള വാഷിംഗ് മെഷീനായിരുന്നു കേട്ടോ. അതിനകത്ത് നമ്മൾ തുണി ഇട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ചുരുണ്ട് കൂടി തേക്കാതെ നമുക്ക് ഇടാൻ പറ്റില്ല. പക്ഷേ ഇത് കുഴപ്പമില്ല കേട്ടോ, ഞാൻ കഴുകിയൊക്കെ നോക്കി അടിപൊളിയാണ്. വാഷിംഗ് മെഷീൻ വാങ്ങിക്കണമെന്ന് നമ്മളിങ്ങനെ പ്ലാൻ വന്നപ്പോൾ തൊട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ തുണി, നമ്മുടെ സ്റ്റൂളുണ്ടല്ലോ, സ്റ്റൂൾ തിരിച്ചിടുമ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് സ്പേസ് കിട്ടുമല്ലോ, അതിനകത്ത് ഞാനിങ്ങനെ വെള്ളത്തുണികൾ വേറെ, ബെഡ്ഷീറ്റുകൾ വേറെ, അല്ലാതെ തുണികൾ വേറെ, അങ്ങനെ മൂന്നാല് സെക്ഷനായിട്ട് ഞാനിങ്ങനെ വെച്ചേക്കുമായിരുന്നു. ഇത് കൊണ്ട് വന്നിട്ട് ഞാൻ എല്ലാം കഴുകിയിട്ട് ഇനി ഇപ്പം നമ്മളിട്ട തുണി സച്ചു രാവിലെ വന്നപ്പോൾ അതുകൂടെ ഉള്ളു കഴുകാൻ. അപ്പം പിന്നെ daily കഴുകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനത് കഴുകാനായിട്ട് എടുത്ത് വെച്ച്. അതുകൊണ്ടാണ് എനിക്കിന്ന് തുണി കഴുകാനില്ലെന്ന് ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ രാവിലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മടിയാണ് കേട്ടോ, പണ്ടേ മടിയാണ്.
മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ് തുണി കഴുകാനായിട്ട്. അതിൻ്റെ കൂടെ തറയിലും കൂടി ഇരുന്ന് കഴുകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇവിടെ വരുന്നവരല്ല, എൻ്റെ അമ്മയായാലും സച്ചുവിൻ്റെ അമ്മയായാലും എൻ്റെ അനിയത്തി പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഇവിടെ ഒരു കല്ല് കെട്ടണം, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ വാങ്ങിക്കണം, അല്ലാതെ ഇങ്ങോട്ട് വരത്തില്ല. കാരണം അവൾക്ക് തുണി കഴുകുന്നത് ഇഷ്ടമായതുകൊണ്ട് അവൾ ഇവിടെ വരുമ്പോഴും തുണി കഴുകും. കൈയുടെ ഈ സ്ഥലമൊക്കെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ തറയിലിട്ട് ഉരച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ ഒരു ഓസ്മോസിലങ്ങ് കഴുകി വിടുന്നത് കൊണ്ട് എനിക്ക് വലിയ പൊട്ടലും ചീറ്റലും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴും സച്ചു ക്യാമറയൊക്കെ വാങ്ങിച്ച്, അതുകൊണ്ട് ഞാനിങ്ങനെ വാഷിംഗ് മെഷീൻ വേണ്ട, നമുക്കൊരു കല്ല് വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. ഈ മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ആമസോണിലുണ്ട് കേട്ടോ, ഒരു സ്റ്റാൻഡ് വന്നിട്ട് കല്ല് വയ്ക്കുന്ന ടൈപ്പ്. അപ്പോൾ അത് വാങ്ങിക്കാൻ നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് ആമസോണിലൊക്കെ അത് ആമസോണിലൊക്കെ ഇപ്പോൾ അവൈലബിൾ അല്ല. അങ്ങനെ ഞങ്ങൾ വേറൊരു നമ്പറിൽ വിളിച്ച് ചോദിച്ചപ്പം അത് തൃശ്ശൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്, പക്ഷേ ഇങ്ങോട്ട് തെങ്കാശിയിലോട്ട് ഡെലിവറി ഇല്ല. അപ്പം അത് തെന്മല വരെ കൊണ്ടുവരും, പിന്നെ നമ്മൾ വണ്ടി വിളിച്ച് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ രണ്ട് മൂന്ന് ഒരു ഒരു മാസം മുമ്പോട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ ഈ മാസം ഇങ്ങോട്ട് ചേച്ചിയും ചേട്ടനൊക്കെ ഈ മാസം ഇങ്ങോട്ട് വരും. അവർ വരുമ്പം കാറിൽ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് വെച്ചു കല്ല് വാങ്ങിച്ചാലും ഞാൻ തന്നെ കഴുകണം. അപ്പോൾ എനിക്ക് തറയിരുന്ന് കഴുകുന്നതോ നിന്ന് നിന്ന് കഴുകുന്നതോ അല്ല, എനിക്ക് കഴുകുന്നതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴേ സച്ചു പിന്നെ ഇല്ലടാ നോ ഒന്നും പറഞ്ഞില്ല. എനിക്കിപ്പോൾ ലാപ്ടോപ്പിനെക്കാളും ആവശ്യം എനിക്കിതായതുകൊണ്ട് നമ്മൾ ഇത് വാങ്ങിക്കാമെന്നങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിയത്. ഇത് ഭയങ്കര കാര്യമൊന്നും ആയിരിക്കത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കാര്യമാണ് കേട്ടോ. അങ്ങനെ ആ അപ്പോൾ ഇനി എന്താ, ഇനി ഞാൻ പോയിട്ട് മുടി ഉണങ്ങണം, മുടി അഴിച്ചിട്ടിട്ട് മുടി ഉണങ്ങട്ടെ. പിന്നെ സച്ചു വന്നിട്ട് നമുക്ക് ഒന്നരക്കാണ് കേട്ടോ നമ്മൾ സിനിമയ്ക്ക് പോകുന്നത്, രണ്ട് മണിക്കാണ് ഷോ. അപ്പോൾ ഇനി എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എൻ്റെ പരിപാടിയൊക്കെ തീർന്നു. പിന്നെ എന്താ ഇനി എഡിറ്റ് ചെയ്യാനുണ്ട്. ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് എഡിറ്റ് ചെയ്യാം. പിന്നെ സച്ചു വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ കുറച്ച് നേരം സച്ചുവിൻ്റെ കൂടെയൊക്കെ നമുക്ക് സമയം പോകുമല്ലോ. സച്ചു നിൽക്കുന്ന സമയങ്ങളിൽ ഈ ഡ്യൂട്ടി പകലില്ലാത്ത സമയത്ത് ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഇപ്പോൾ കുക്കിംഗ് വീഡിയോ അല്ലെ അങ്ങനെയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തത്തില്ല. അതല്ലാത്തപ്പോഴാണ് ഞാൻ എടുക്കുന്നത്. vlog ആകുമ്പോൾ കുഴപ്പമില്ല, നമ്മുടെ റുട്ടീൻ്റെ കൂടെ ഇങ്ങനെ അങ്ങ് പോവുമല്ലേ, അത് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ സച്ചു വരുന്നതിന് മുമ്പ് കുറച്ചൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ. പിന്നെ വന്നിട്ട് നമുക്കിനി സിനിമയ്ക്ക് പോകാൻ നേരത്ത് റെഡി ആവാൻ നേരത്ത് കാണാം.
സിനിമയ്ക്ക് പോകാൻ നേരത്താണ് കാണാമെന്ന് പറഞ്ഞതെങ്കിലും ഇപ്പോൾ സച്ചു ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാമചന്ദ്രൻ ഉണ്ടല്ലോ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്, അവിടെ വന്നതാണ്. എനിക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചീനി കിട്ടി, അതും കൂടെയൊക്കെ വാങ്ങി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഉണ്ടല്ലോ അവിടെ ഈ റോഡ് സൈഡിൽ ഇതുപോലെ ഷർട്ടൊക്കെ വിൽക്കുമല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ സച്ചു പറഞ്ഞ്, സച്ചു ഇങ്ങനെ എപ്പോഴും ഫുൾ കൈയുള്ള ഷർട്ടാണ് ഇടുന്നത്. ഒരു പ്രാവശ്യം ഹാഫ് കൈ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ സച്ചുവിന് ഫുൾ കൈ തന്നെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്നാലും ഇതൊന്ന് ചുമ്മാ വാങ്ങി നോക്കാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. ഇത് കറക്റ്റാണ്, പക്ഷേങ്കിൽ വയറൊക്കെ ഇങ്ങനെ അമുക്കി പിടിക്കുമ്പം കറക്റ്റാണ്, വയറുള്ളത് കൊണ്ട് കുറച്ച് ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് സൈസ് എടുത്തു കേട്ടോ. അതിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളായിരുന്നു കുറച്ച് നല്ലതായിട്ടുള്ള. അപ്പോൾ എന്തായാലും ഇറങ്ങിയതല്ലേ, എന്തെങ്കിലും എടുക്കാമെന്നുള്ള രീതിയിൽ ഇതങ്ങ് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ മുടി കണ്ടോ, ഞാൻ കുളിച്ചിട്ട് ഇറങ്ങിയിട്ട് ചീപ്പ് ചെയ്തൊന്നുമില്ല, ചുമ്മാ അതിങ്ങനെ എപ്പോഴും പൊക്കി കെട്ടി വെക്കുമല്ലോ വെച്ചിട്ട് ചുമ്മാ അതിങ്ങനെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പം രാവിലത്തെ ദോശ ഇരിപ്പുണ്ടായിരുന്നു, അത് തണുത്തൊരു പരുവായിട്ടിരിപ്പുണ്ട്. പിന്നെ സച്ചു പറഞ്ഞ് ബുൾസയും മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ ഷേക്കും ഒക്കെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ദോശയൊക്കെ കഴിച്ച് മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് എന്നിട്ട് ഇത് കണ്ടോ ഷർട്ടിൽ ഞാൻ അങ്ങോട്ട് കയറിയപ്പം പറ്റിയതാട്ടോ. ഞാനാണെങ്കിൽ എന്താ അത് അതും പറഞ്ഞിട്ട് സച്ചുവിനെ കളിയാക്കുക, അത് ഞാൻ ചുമ്മാ ഇങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ദാണ്ടേ ഇവിടെ തിയേറ്ററിലെത്തി.
മോൻ ഗോവയ്ക്ക് പോയിട്ട് നേരെ വരുന്ന വഴിയാണോ? ആണോ?
ഞാൻ സിമ്പിൾ സിമ്പിൾ ഡ്രസ്സ് ധരിക്കുന്ന ഒരാൾക്ക് അത് ഇഷ്ടമല്ലേ?
ഞാൻ ഈ മുടി കെട്ടി വെക്കാനേ എനിക്കറിയാം ഇത് കൊള്ളത്തില്ലെന്ന്. എന്നാലും ഇങ്ങനെ
ഈ ഫ്രണ്ടിലേ ഉള്ളു, അകത്തോട്ട് നോക്ക്.
ആ കൊള്ളാം, ശരി, അകത്ത് കൊള്ളാം.
എവിടെ തിയേറ്റർ?
നല്ല മണമുണ്ട് പോപ്കോണിന്റെ. ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കിക്കി നേരെ വന്ന് എൻ്റെ സ്റ്റാറ്റസാണ് നോക്കുന്നത്. അതിൽ വെച്ച് അല്ല സ്റ്റോറി, ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല. പപ്സ് ഉണ്ടല്ലേ, സന്തോഷം.
തിയേറ്റർ തിയേറ്റർ
ചീസിൻ്റെ ആണോ പോപ്കോൺ? ചീസാണോ?
ചീസില്ല.
ഇല്ല. ഓ മഞ്ഞ കളർ ഇരുന്നപ്പോൾ ഞാൻ വെച്ച് ചീസിൻ്റെ പോപ്കോൺ ആണെന്ന്. കൊള്ളാടാ, തിയേറ്റർ കൊള്ളാം. നേരെ ഇതിനകത്തോട്ട് കൊള്ളാടാ.
തുറന്ന് ഇതായിരിക്കും.
ഇതാണോ സ്വന്തമായിട്ട് തുറന്നു?
ആരും വന്നില്ലേ? നമ്മളെവിടെ?
ഹായ്, നമുക്ക് ഇന്റർവ്യൂ ഇന്ന് രണ്ടരയ്ക്ക് തന്നെയാണോ? രണ്ടേ കാലിന് തന്നെയാണോ സിനിമ? ഇന്ന് രണ്ടേ കാലിന് തന്നെയാണോ സിനിമ?
ആ
നമുക്ക് ഒരൊറ്റ മനുഷ്യരില്ലല്ലോടാ. രണ്ടും നമ്മളുണ്ട്, നാല്. എന്നിട്ട് സീറ്റൊക്കെ ബുക്കിംഗ് അല്ലേ കാണിച്ചിരുന്നേ? ഉള്ള പറ, സീറ്റ് ബുക്കിംഗ് അല്ലായിരുന്നോ കാണിച്ചിരുന്നേ? ഏ രണ്ട് ഏഴായല്ലേ അല്ലേ?
നോക്കട്ടെ.
കൊള്ളാടെ, പുറത്തുനിന്ന് കണ്ടപ്പോൾ ഒരു ലുക്കില്ലായിരുന്നു, അത് കയറിയപ്പം കൊള്ളാം. ഞങ്ങൾ ഓടിയതാ, അച്ഛാ ഓടിയതല്ല, പിടിച്ചടിച്ചൊരുങ്ങിയതാ.
മുടി എൻ്റെ ശരിയായില്ല, വൃത്തിയായിട്ടിരിക്കുന്നു, മാറ്റി പിടി.
അങ്ങനെ പറ, അങ്ങനെ ചെയ്യുന്നുണ്ടോ? മുടി മാറ്റി പിടിക്കുന്ന കണ്ടോ?
നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ സീറ്റൊക്കെ ബുക്കിംഗ് ആണെന്ന് കാണിച്ചെങ്കിലും ഇതിൽ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എന്തായാലും സിനിമയൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഇൻ്റർവെല്ലായപ്പം ഇത് പോയി പപ്സും കോഫിയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയാണ് കേട്ടോ.
നിനക്ക് എത്ര ഇഷ്ടപ്പെട്ടു? നന്നായിട്ട് ഇഷ്ടപ്പെട്ടില്ലയോ?
ഫൈറ്റൊക്കെ അടിപൊളി,
ഫൈറ്റല്ല, സിനിമയുടെ കഥ.
കൊള്ളാം.
നമുക്ക് നമുക്ക് പകുതി ആകുമ്പോൾ മനസ്സിലാവുമെങ്കിലും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഇതിലല്ല സിനിമ പോകുന്നത്, ഇല്ലയോ? അടിപൊളി സിനിമ കേട്ടോ. ട്രെയിലർ ഒന്നും കണ്ടു വെക്കാതെ വന്ന് കാണണം, എന്നെങ്കിലേ മനസ്സിലാവും. വേറെ ഇടയ്ക്ക് വെച്ചെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ എന്നാ എടുക്ക്, ഇടയ്ക്ക് ചിലം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം മനസ്സിലാവാൻ സാധ്യതയുണ്ട്. മഴ പെയ്യുന്ന കേട്ടോ, ഒരു റെയിൻകോട്ടേ ഉള്ളൂ. ഞാൻ ബാക്കി ഇരിക്കുന്നോണ്ട് റെയിൻകോട്ട്. അയ്യാ എടാ സച്ചിവനെ, ഫ്രൈ ചിക്കൻ കഴിക്കുന്നില്ലയോ? കിക്കി ഇപ്പൊ കാത്തേക്ക്. ഞങ്ങൾ പ്ലാൻ മാറ്റി കേട്ടോ, നാളെ ഫ്രൈ ചിക്കൻ കഴിക്കാന്നാക്കി. പക്ഷെ കിക്കി കേൾക്കുമെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, നമ്മൾ സിനിമയും കൂടെ കണ്ടിട്ട്. അല്ലെ നമുക്ക് ഓർഡർ ചെയ്യാം.
അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേന് മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാനായിട്ട്. തെങ്കാശിയിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് പോകുമ്പോൾ ഉള്ള ആ സൈഡിലെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പച്ചപ്പ്, മല, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ പിന്നെ കുറേ വയലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു മലയുടെ ആ സൈഡിലാണെന്ന് തോന്നുന്നു കുറ്റാലം, അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ പിന്നെ നമ്മൾ ഇന്ന് ഫ്രൈഡ് ചിക്കൻ കഴിക്കാനുള്ള പ്ലാനൊക്കെ മാറ്റി കേട്ടോ.
കിക്കി ചേച്ചി,
എന്തേ അവിടെ ഇല്ലയോ?
കിക്കി ചേച്ചി, ഇത് എല്ലാം തുറന്നിട്ടേക്കുന്ന കുക്കിംഗ് ആണോ? കുക്കിംഗ്.
What are you doing ചേച്ചി?
നമ്മൾ സിനിമയൊക്കെ കണ്ടിട്ട് വന്ന് കുറച്ചു നേരമായി കേട്ടോ. വന്നപ്പോൾ തന്നെ അഞ്ചരയൊക്കെ ആയി. പിന്നെ നമ്മൾ തെങ്കാശിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് സച്ചു ഒരു ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. കുറച്ചു നേരം ഒന്നും കിടക്കാനൊന്നും പറ്റത്തില്ല. ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്. രാവിലെ പതിനൊന്ന് മണിക്ക് വന്ന് ഏഴ് മണിക്ക് പോയിട്ട് പതിനൊന്ന് മണിക്ക് വരും. പിന്നെ നൈറ്റ് പോകും. അങ്ങനെയാണ് നൈറ്റ് ഡ്യൂട്ടി വരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോഴും നമ്മൾ വീണ്ടും തെങ്കാശി പോയി തിരിച്ചു വന്ന് പിന്നെ സച്ചു തെങ്കാശി പോകണം. അപ്പോൾ കുറച്ച് നേരം ഒന്നും കിടക്കാൻ പോലും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നാളെ പോവാം എന്നുള്ള പ്ലാൻ മാറ്റി. പിന്നെ ഓൺലൈനിൽ വാങ്ങിക്കാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സച്ചുവിന് വേണ്ട, നമുക്ക് കടയിൽ പോയി കഴിക്കാം. കാരണം അവിടെ ഇരുന്ന് കഴിക്കുന്നൊരു സുഖം കിട്ടത്തില്ലല്ലോ നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് കഴിക്കുമ്പം. അങ്ങനെ അപ്പം നമുക്ക് നാളെ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ പോവാം. ഇന്നിപ്പോൾ ഞാൻ അന്നേരം പോയി എന്തെങ്കിലും ഡിന്നറിന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുക. ചീനി വാങ്ങിച്ച ഇരിപ്പുണ്ട്, പക്ഷേ ചിക്കനൊന്നും വാങ്ങിച്ചില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് എന്താ ആ ഇടിയപ്പം ഉണ്ടാക്കാം സച്ചു പറഞ്ഞു. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കാം. അപ്പോൾ ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നില്ല, വേഗം പോയിട്ട് ചെയ്യട്ടെ. ഇപ്പം തന്നെ സച്ചുവിന് ചെറുതായിട്ട് വിശന്ന് തുടങ്ങിയെന്ന് പറഞ്ഞു. കാരണം ഉച്ചയ്ക്ക് നമ്മൾ കണ്ടല്ലോ എന്താ കഴിച്ചെന്നുള്ളത്. സച്ചുവിന് അങ്ങനെ ഗോതമ്പ് ദോശയൊന്നും വലിയ താല്പര്യമില്ല, ഒരു ദോശയെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അത് കഴിച്ചതാ. അപ്പം ഇനി ഫുഡ് ഉണ്ടാക്കിയിട്ട് വേഗം കൊടുക്കട്ടെ. ഫുഡൊക്കെ റെഡിയായി കേട്ടോ. ഞങ്ങൾ ഇന്ന് കടയിൽ പോയിട്ട് വരാം. കിക്കിക്ക് എന്തോ പ്രിൻ്റ് എടുക്കാനൊക്കെ ഉണ്ട്. അപ്പം അവൾ സൈക്കിളിൽ പോകും.
എവിടാ? ഏ?
എവിടെ പോവാ? പതുക്കെ വരുവാടേ വാടേ. വീഡിയോ എടുക്കുന്ന മുടിയൊക്കെ ഒതുങ്ങുന്നത്. വണ്ടി വരുന്ന പതുക്കെ പോ.
നമ്മളിങ്ങനെ സ്റ്റേഷനറി കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ മെയിൻ പരിപാടി അവിടുത്തെ ബുക്കിൻ്റെ സെക്ഷനിൽ പോവുക, എനിക്ക് ഇഷ്ടപ്പെട്ട ബുക്കുകളുണ്ടെങ്കിൽ എടുക്കുക, അതൊക്കെയാണ് കേട്ടോ. എത്ര പ്ലാനർ വാങ്ങിച്ചാലും എനിക്കങ്ങോട്ട് മതിയാകത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം കഴിഞ്ഞ ഈ സ്കൂൾ തുറന്നപ്പം ഒരെണ്ണം വാങ്ങിയത് കൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു കേട്ടോ. കിക്കി കയറിയപ്പോഴേ പറഞ്ഞത് അമ്മ ഇപ്പം നാണ്ട് പരിപാടി തുടങ്ങുക വെച്ചാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ബുക്കൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ കിക്കിക്ക് എന്തോ പ്രിൻ്റൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇടിയപ്പം മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നല്ലോ പോയത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് സച്ചു എട്ടരയൊക്കെ ആകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങും, ഞങ്ങൾ കിടന്നുറങ്ങും. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.